ശുദ്ധജലവിതരണം മുടങ്ങിയതോടെ ടാങ്ക് പരിശോധിച്ച ജീവനക്കാർ ഞെട്ടി. ടാങ്കിൽ ചത്തുകിടന്നത് 30 കുരങ്ങുകൾ. ഏകദേശം ഒരാഴ്ച മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ കുടിച്ചത് ഈ മലിനജലം. തെലങ്കാനയിലാണ് സംഭവം. നന്ദിക്കൊണ്ട മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിൽ വിജയവിഹാറിനോട് ചേർന്നുള്ള വലിയ വാട്ടർ ടാങ്കിലാണ് അഴുകിയ നിലയിൽ കുരങ്ങുകളുടെ ജഡങ്ങൾ കണ്ടെത്തിയത്. അടുത്തിടെയായി കുടിവെള്ളത്തിൽ രൂക്ഷഗന്ധം അനുഭവപ്പെട്ടതായി ജനങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് ജലവിതരണം നിലയ്ക്കപ്പെട്ടത്. തുടർന്നാണ് ജീവനക്കാർ ജലസംഭരണിയുടെ മൂടി നീക്കം ചെയ്ത് പരിശോധന നടത്തിയത്. വാട്ടർ ടാങ്കിന്റെ അടപ്പ് തുറന്നു കിടന്നതിനാൽ കുരങ്ങുകൾ വെള്ളം കുടിക്കാനായി അകത്ത് കടന്നെങ്കിലും രക്ഷപ്പെടാൻ കഴിയാതെ മരണപ്പെട്ടതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും വാട്ടർ ടാങ്ക് വൃത്തിയാക്കണമെന്ന നിബന്ധനയുണ്ടായിട്ടും നഗരസഭയിലെ ജലവിതരണ ജീവനക്കാർ അവഗണിച്ചതാണ് ഈ ഗുരുതരാവസ്ഥയ്ക്ക് കാരണമായത്. News desk, Malayalam television.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.